ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഓണം ഓഫർ വീണ്ടും ഇടുകയാണ്. നേരത്തെ കൊടുത്തിരുന്നു. അപ്പോൾ ഒത്തിരി കസ്റ്റമർ ഓണം ഓഫർ ഒന്നുകൂടി തരണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇട്ടിരുന്നു. അപ്പോൾ ഓണം ഓഫർ കൊടുക്കുന്നത് പത്ത് പ്ലാന്റിന് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കൊറിയർ ചാർജ് അടക്കം. ഇത്തവണ നമ്മൾ ഡി ടി ഡി സി വഴിയാണ് അയക്കുന്നത്. ഇത് കൊൽക്കത്ത പ്ലാന്റാണ്. പക്ഷേ ഏറ്റവും നല്ല പ്ലാന്റാണ്. ഇതൊരു പുതിയൊരു സെല്ലറാണ്. ഞാൻ വാങ്ങി വിശ്വസ വിശ്വസനീയത ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇതാണ് പ്ലാന്റ്. പന്ത്രണ്ട് ഇഞ്ചിൽ കൂടുതൽ ഉണ്ടായിരിക്കും. പന്ത്രണ്ട് ഇഞ്ചിന് മുകളിൽ ഉള്ള പ്ലാന്റുകളാണ് ഇത്തവണ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ എനിക്ക് കിട്ടിയ പ്ലാന്റുകൾ ഞാൻ നടുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. മണൽ കലർന്ന മണ്ണാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതിൽ കുറച്ച് പെർലൈറ്റും കുറച്ച് മണ്ണിര കമ്പോസ്റ്റും മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ. പിന്നെ കഴിവതും ചെറിയ ചട്ടികളിൽ നിങ്ങൾ നടുവാൻ ശ്രമിക്കുക. കാരണം വലിയ ചട്ടികളിൽ നട്ട് കഴിഞ്ഞാൽ അതിൽ വെള്ളത്തിൻ്റെ അംശം, ഈർപ്പം കൂടുതലായി നിൽക്കുകയും പിന്നീട് അത് ചെടിക്ക് ചീ ചീഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലുമാണ്. അതുകൊണ്ടാണ് ഏറ്റവും ചെറിയ ചട്ടികൾ നടുകയും പിന്നീട് നമുക്ക് മാറ്റി റീപോർട്ട് ചെയ്യുന്ന സമയത്ത് നട്ടുകൊടുക്കാം. ഇതിൽ ഫംഗിസൈഡായിട്ട് സാഫും ഉപയോഗിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ കിട്ടിയ ചെടികൾ എല്ലാം രണ്ട് മണിക്കൂർ നേരം ഞാൻ സാഫിൽ മുക്കി വെച്ച് ഉണക്കിയെടുത്തതിന് ശേഷമാണ് നടുന്നത്. അപ്പോൾ നല്ല രീതിയിൽ വാർന്ന് പിന്നെ വെള്ളം വാർന്ന് പോകുന്ന ഇത് ചട്ടിയിൽ ചരലൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ഞാൻ മണ്ണ് നിറയ്ക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ദാ ഇതാണ് പ്ലാന്റ്. നല്ല പ്ലാന്റുകളാണ് ഇത്തവണ അവർ തന്നത്. കണ്ടോ, ഏകദേശം പന്ത്രണ്ട് ഇഞ്ചിൽ കൂടുതൽ സൈസ് ഉണ്ടെന്ന് തന്നെ പറയാം. പല പ്ലാന്റുകളും പന്ത്രണ്ട് ഇഞ്ചിൽ കൂടുതലുണ്ട്. അപ്പോൾ നേരത്തെ നിങ്ങൾ കിട്ടിയ പ്ലാന്റുകൾ പോലെയല്ല, ഇത് നല്ല പ്ലാന്റാണ്. ഇതൊരു പുതിയൊരു സെല്ലറും കൂടിയാണ്. അപ്പോൾ പത്ത് പ്ലാന്റിന് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്ക് ഈ ചെറിയ ചട്ടികൾ നട്ടുകൊടുത്താൽ മതിയാകും. ഏകദേശം ഈ ചട്ടികളൊക്കെ ഒരു ആറ് ഏഴ് രൂപയ്ക്ക് കിട്ടുന്ന ചട്ടികളാണ്. നമുക്കിത് നട്ടുകൊടുത്തതിന് ശേഷം ലീഫൊക്കെ വന്ന് നല്ലതുപോലെ വേരൊക്കെ വന്നതിന് ശേഷം മാത്രം റീപോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും അങ്ങനെയുള്ള ചാണകപ്പൊടിയൊക്കെ കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഇതിങ്ങനെ നട്ടുകൊടുത്ത് വേരൊക്കെ വന്നതിന് ശേഷം മാത്രം. അപ്പോൾ ഇതാണ് പ്ലാന്റുകൾ. നല്ല വലിപ്പമുണ്ട്. ഗ്രാഫ്റ്റ് സ്ഥലത്ത് നിന്ന് ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നതിൽ നിന്നും ഏകദേശം ഒരു ഒരു നാലഞ്ച് ഇഞ്ച് വലിപ്പം ഉള്ള പ്ലാന്റുകളാണ്, ഗ്രാഫ്റ്റ് പോർഷൻ മാത്രം. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഡി ടി ഡി സി വഴിയായിരിക്കും അയക്കുന്നത്. ഏകദേശം ഒരു അഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ അവിടെ നിന്ന് അയച്ചു കഴിഞ്ഞാൽ ഒരു മൂന്ന് നാല് അഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇതാണ് പ്ലാന്റുകൾ. ഞാൻ നിങ്ങൾക്ക് ആവശ്യപ്പെടുന്നതനുസരിച്ച് എൻ്റെ കാറ്റലോഗ് അയച്ചു തരുന്നതാണ്.
ഇതുകൂടാതെ ബോഗൈൻ വില്ലയും കൂടി ഞാൻ ഇത് ഇതിനോടൊപ്പം സെയിൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഉടൻ വരുന്നതാണ്. നല്ല ബോഗൻ വില്ലകളാണ് ഇത്തവണ വന്നിട്ടുള്ളത്. ഏറ്റവും പുതിയ വെറൈറ്റി ബോഗൻ വില്ലകൾ നിങ്ങൾക്ക് ബോഗൻ വില്ലകൾ നിങ്ങൾക്ക് എത്തിക്കുക എന്നതാണ് എൻ്റെ ലക്ഷ്യം. എല്ലാ വീട്ടിലും adenium വളരട്ടെ, വിരിയട്ടെ പൂക്കൾ. അതുപോലെ ഈ പ്ലാന്റ് കിട്ടുമ്പോൾ ഇതിൽ ചിലപ്പോൾ ചില പ്ലാന്റുകൾക്ക് ഇലയുണ്ടാകില്ല. കാരണം ഇത് ഇല പൊഴിഞ്ഞു പോകും. അയക്കുമ്പോൾ തന്നെ ഇല പൊഴിഞ്ഞു പോകും. ഇലകളിരുന്നാൽ അസുഖങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് ഇലയില്ലാതെ ആയിരിക്കും കൂടുതൽ പ്ലാന്റുകളും നിങ്ങൾക്ക് കിട്ടുന്നത്. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. ആ ഇലകൾ പെട്ടെന്ന് തന്നെ തിളിർത്ത് വരുന്നതാണ്. നമ്മൾ ഈ ഇതിൽ വരുന്ന എല്ലാ ഈ കൊറിയറിൽ വരുന്നതിൽ ഇലകളുണ്ടെങ്കിൽ തന്നെ അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് പൊഴിഞ്ഞു പോകുന്നതാണ്. പുതിയ ഇലകളായിരിക്കും വരുന്നത്. അതുകൊണ്ട് കസ്റ്റമർ ഏറ്റവും കൂടുതൽ പറയുന്ന ഇലകളില്ല എന്ന ഒരു പരാതിയാണ്. അതൊരിക്കലും വേണ്ട. ഇലകൾ ഒരു പ്രാധാന്യം ഇലകൾക്കില്ല. കാരണം നമുക്ക് കിട്ടിയതിന് ശേഷമാണ് അതിനെ വളർത്തിയെടുക്കേണ്ടതും ഇലകൾ വരുന്നതും പൂക്കൾ വരുന്നതും. ഇത് വേറൊരു ഓഫറാണ്. പത്ത് യെല്ലോ വെറൈറ്റി, അതും ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ തന്നെയാണ്. പക്ഷേ യെല്ലോ വെറൈറ്റി മാത്രമാണ് ഈ ഓഫർ. അതുപോലെ തന്നെ സിംഗിൾ പെറ്റൽ ഒത്തിരി പേർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സിംഗിൾ പെറ്റലും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക.
അത് പ്രത്യേകമായിരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ കൂടെയും സെലക്ട് ചെയ്യാവുന്നതാണ്.
നന്ദി, നമസ്കാരം.
പക്ഷേ സിംഗിൾ പെറ്റലിന് പത്ത് രൂപ കൂടുതലായിരിക്കും.